മാട്ടുക്കട്ടയിൽ ക്ഷേത്രം മേൽശാന്തിയെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി തടത്തിൽ അരികത്ത് അനിൽകുമാറിനെയാണ് രണ്ടംഗ സംഘം ആക്രമിച്ചത്. അക്രമത്തിൽ അനിൽകുമാറിന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു.
ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശി തടത്തിൽ അരികത്ത് അനിൽകുമാർ ആക്രമണത്തിനിരയാകുന്നത്. മാട്ടുക്കട്ടയിലെ ക്ഷേത്രം മേൽശാന്തി കൂടിയാണ് അനിൽകുമാർ. ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴി മാട്ടുക്കട്ടയിൽ നിന്നും വീട്ടുസാധനങ്ങൾ വാങ്ങുകയായിരുന്നു അനിൽകുമാർ. ഈ സമയം അനിൽകുമാറിന്റെ അയൽവാസി വിളിക്കുകയും തുടർന്ന് സമീപത്തെ വാടക കെട്ടിടത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഈ വാടക കെട്ടിടത്തിലുണ്ടായിരുന്ന ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ മുൻ പ്രസിഡന്റാണ് ആക്രമണം നടത്തിയത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പൊട്ടിയ ചില്ല് ഗ്ലാസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് അനിൽകുമാർ പറയുന്നു.
മാട്ടുക്കട്ട സിറ്റി വന്ന് ബൈക്ക് നിർത്തിയിട്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറം താമസിക്കുന്ന സണ്ണി എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയമുണ്ട്. പുള്ളി ഇപ്പോൾ താഴെ ചെന്നിട്ട് ശാന്തി എന്നാണ്ട് വിശേഷം ഇനി വന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങി ചെന്നപ്പോൾ അരണ്ട വെളിച്ചമുള്ളൂ. അവിടെ ഇവർ ഒരു ക്ലബ്ബ് പോലെ ഇവരെല്ലാവരും കൂടുന്നതാണ്. അപ്പോൾ അവിടെ ഇറങ്ങി ചെന്നപ്പം ഈ മുറിക്കകത്ത് ഈ വാവച്ചൻ എന്ന് പറഞ്ഞ ആളിരിപ്പുണ്ടായിരുന്നു. സണ്ണിയോട് സംസാരിച്ചപ്പോൾ വാവച്ചൻ എന്നെ തെറി വിളിച്ചുകൊണ്ട് നീ എൻ്റെ പേര് കള്ളക്കേസ് കൊടുക്കുമല്ലേടാന്ന് പറഞ്ഞിട്ട് തെറി വിളിച്ചു. തെറി വിളിച്ചപ്പോൾ തന്നെ ഇപ്പം നിനക്ക് നീ ഇത് പറയേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ സണ്ണി എന്നെ പിടിച്ച് തള്ളി അകത്തോട്ട്, മുറിക്കകത്തോട്ട്. അന്നേരം ഇവൻ എന്തോ ഗ്ലാസ് എന്തോ പൊട്ടിച്ച് എൻ്റെ നെറ്റി കുത്തി കുത്തി മാരമായിട്ട് എന്നെ അവിടെ ഇട്ട് മെതിച്ച് കസേരയൊക്കെ വെച്ച് എന്നെ അടിച്ച് എന്നെ ഒരുപാട് ചവിട്ടൊക്കെ ചവിട്ടി.
അക്രമത്തിന് അനിൽകുമാറിന്റെ നെറ്റിയിൽ മാരകമായ മുറിവ് സംഭവിച്ചു. അതോടൊപ്പം കൈകാലുകൾക്കും പരിക്കുകളുണ്ട്. തലയ്ക്ക് പരിക്കേൽപ്പിച്ച ശേഷം അനിൽകുമാറിനെ രണ്ടംഗ സംഘം മുറിയിലിട്ട് പൂട്ടുകയായിരുന്നു. തുടർന്ന് സുഹൃത്തിനെ വിളിച്ചു വരുത്തിയാണ് പുറത്തിറങ്ങിയത്. നിലവിൽ അനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അനിൽകുമാറിന്റെ പരാതിയിൽ കൂനമ്പാറയിലെ വാവച്ചൻ, സണ്ണി എന്നിവർക്കെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.